മെഡിക്കൽ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എംബിബിഎസിന് മെറിറ്റിൽ പ്രവേശനം ലഭിച്ച മാതമംഗലം പറവൂർ മണികണ്ഠപുരത്തെ അക്ഷയ ബിജു, അക്ഷര ബിജു എന്നിവരെ ബിഎംഎസ് പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് ജഗദീശൻ ഉപഹാരം കൈമാറി. മേഖലാ സെക്രട്ടറി ശൈലേഷ്, ഉപാധ്യക്ഷൻ സിജിത്ത് കുഞ്ഞിമംഗലം, മുൻ president Panakkeel Balakrishnan, FCA unit secretary Vijayan Mangad, M Rajeevan, P P Mukundan, K M Manoj, Babu Arayambath എന്നിവർ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുക, കൂടിയ തുക വാങ്ങുക. എങ്ങനെയെന്നൊന്നും ചോദിക്കേണ്ട, നേരെ ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സിലേക്ക് വന്നോളൂ. കൂടിയ മൂല്യമുള്ള സ്വർണം പണയപ്പെടുത്തി കുറഞ്ഞ തുക വാങ്ങേണ്ട കാര്യമില്ലല്ലോ. ഇനി സ്വർണ്ണ പണയത്തിന്മേൽ കൂടുതൽ തുകയുമായി സംതൃപ്തിയോടെ വീട്ടിലേക്ക് മടങ്ങാം. മറ്റു ബാങ്കുകളിൽ കുറഞ്ഞ തുകയ്ക്ക് പണയത്തിലിരിക്കുന്ന സ്വർണം തിരികെ എടുത്ത് കൂടുതൽ തുകയ്ക്ക് പണയം വെക്കാം. സ്വർണ്ണ പണയത്തിന്മേൽ ഇഎംഐ തവണ വ്യവസ്ഥ സൗകര്യവും. 25 വർഷത്തെ പാരമ്പര്യമുള്ള ക്യാപിറ്റൽ ഫിനാൻഷിയേഴ്സ് കരുവഞ്ചാലിലും CHERUPUZHA യിലും. കൂടിയ മൂല്യമുള്ള സ്വർണം വെച്ചിട്ടെന്തിന് കുറഞ്ഞ തുക ലോൺ എടുക്കണം? ഒരു പവൻ സ്വർണത്തിന് 48,000 രൂപ വരെ വായ്പ നൽകും. ഗ്രാമിന് 6,000 രൂപയും. സ്വർണം പണയം വെക്കാൻ ഇനി ഒട്ടും ബുദ്ധിമുട്ടേണ്ട, നേരെ ക്യാപിറ്റൽ ഫിനാൻഷിയേഴ്സിലേക്ക് വന്നോളൂ. Capital Financiers, head office Karuvanchal, branch Cherupuzha. Mobile 9495953291, 9961370822.